ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം എപ്പോഴും കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യണത്, മോർണിംഗ് റൊട്ടീൻ അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇന്ന് മോർണിംഗ് റൊട്ടീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ എണീറ്റ് വന്നത്. അപ്പോൾ ദാ വെളിയിലേക്ക് ബാക്കിലേക്ക് നോക്കിയപ്പോൾ ഒരു എന്താ പറയുക, കുറേ ഒരു പത്ത് രണ്ടായിരം എണ്ണം ഉണ്ടാകും ഈ കുറുമ്പിയാടുകളില്ലേ, അത് ഇങ്ങനെ വന്ന് മേയണ കണ്ടു. അപ്പോൾ ഈ ഒരു വേനൽക്കാലം ഈ ഒരു ഈ സമയമായിട്ടുണ്ടെങ്കിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് തവണ ഇതുപോലെ ആട്ടിൻകൂട്ടങ്ങൾ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ ഇത് വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ദാ ഇത് ഒരുപാടുണ്ടായിരുന്നു, പല എന്താ പറയുക പല കളറിലും. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടിട്ട് ഞാനും ഇക്കയും പിന്നെ എൻ്റെ മക്കളൊക്കെ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. നമ്മൾ എത്ര കണ്ടാലും മതിയാകാത്തൊരു സംഭവമാണ് ഇങ്ങനെ ഒന്നായിട്ട് വരുന്നത് കാണാൻ. അതുപോലെ താറാവിൻ്റെ താറാ കോഴികളും ഇതേപോലെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ലേ നാ നായ് നായിനെ അവർ വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ ഒരു പുറത്തുനിന്ന് നായ്ക്കളൊന്നും വന്നിട്ട് ഇതിനെ ഉപദ്രവിക്കില്ല, അപ്പം അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു അവർ നായിനെയും കൂടി വളർത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രതിഭാസം ഇവിടെ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓർമ്മയോടൊന്ന് കമൻറ്റ് ചെയ്യാം.
ഞൊട്ടം കണ്ട ഞൊട്ടാൻ
അപ്പോൾ അതുകൾക്കൊന്നും കഴിക്കാൻ കിട്ടാണ്ട് കണ്ടില്ലേ, എന്തൊക്കെയോ അപ്പുറത്ത് ആ തൊടിയിലുള്ള എന്തൊക്കെയോ അത് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു സങ്കടം തോന്നിയിട്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്ന പഴത്തിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയോ തിന്നുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ അതുകളിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാവങ്ങളൊന്നുമില്ല അവിടെ, വെറുതെ ഒരു മൊട്ട പറമ്പായിരുന്നു, അതിലാണിപ്പോൾ മേയാൻ വന്നിരിക്കണതേ.
പതിനായിരം രണ്ടായിരം ആടുണ്ടാവുന്നുണ്ട്.
അപ്പോൾ അത് കണ്ടപ്പോൾ സങ്കടം തോന്നി.
എന്നാ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നാലെ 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 പോകണ്ട, ആട്ടേ വേണ്ട. നോക്ക് കണ്ടല്ല ഓടി ലാസ്റ്റ് നായി പോകും. നോക്കിക്കോ, എല്ലാ ആടുകളും പോയി കഴിഞ്ഞിട്ട് നായി പോകും. അതാണ് അതിൻ്റെ ഇത് വന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ വളർത്തുന്ന ആടുകളാണെന്ന് വെച്ചാൽ അത് എന്താ പറയുക, ആട്ട് തന്നെ വേണം, ആട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരിക തന്നെ വേണം. ഇത് കണ്ടില്ലേ, ഒന്നിന് പുറകെ ഒന്നായിട്ട് പോവുകയാണ്, ആരും വിളിക്കും വേണ്ട ഒന്നും വേണ്ട. പിന്നെ അതാ അതിനെ നായും എല്ലാ ആടുകളും പോയതിന് ശേഷം ആ ഒരു നായും കൂടെ ബാക്കിൽ പോയി. അപ്പോഴേക്കും അവിടെ എന്തോന്ന് കണ്ടത്, ബാക്കൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയയാണ്, നമ്മുടെ സ്ഥലമല്ലല്ലോ, നമുക്ക് വൃത്തിയാക്കാനും ഒന്നും നമുക്ക് അധികാരമില്ലല്ലോ. അപ്പോൾ ആ ഒരു കാട്ടിലിങ്ങനെ ഈ ഒരു കാടല്ല പറമ്പ് തന്നെയാണ്, അതിലിങ്ങനെ ഇടയ്ക്ക് പന്നിയൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ടാണ്. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ റോഡിൻ്റെ ഫ്രണ്ട്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഒരു ആ പാടത്താണ് പിന്നെ ഇതിനെ മേയ്ക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എവിടെയും ഒന്നും കഴിക്കാനൊന്നും ഇല്ല ഈ ഒരു സമയത്ത്. പക്ഷേ എന്താ പറയുക, അവരെപ്പോഴും ഇങ്ങനെ വരും. ഇതുകൾക്ക് അങ്ങനെ അത്ര ഭക്ഷണമൊന്നും വേണ്ട എന്നാണ് അവർ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ മതി, ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം കുറച്ച് മതി എന്നൊക്കെയാണ് ഇവർ പറയാറുള്ളത്. നമ്മൾ വീട്ടിൽ വളർത്തണ ആടുകളൊക്കെയാണെങ്കിൽ നമ്മൾ ഒരുപാട് തീറ്റയും വെള്ളവും ഇലയും അതുപോലെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുമല്ലോ. പക്ഷെ ഇതുകൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി എന്നാണ് ഇവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്താ വെച്ചാൽ അവിടെ ഒന്നും ഇല്ലല്ലോ, മൊട്ടപ്പറമ്പല്ലേ. അപ്പോൾ എനിക്ക് വേറെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു രസമല്ലേ, അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല ഇതുപോലെ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഞാനിതൊരു വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.